Kerala Hotel and Restaurants Association Kayamkulam unit കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ധനസഹായ വിതരണവും സംഘടിപ്പിച്ചു. ധനസഹായ വിതരണോദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയും മെറിറ്റ് അവാർഡ് വിതരണം കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടനും നിർവഹിച്ചു.
Kerala Hotel and Restaurant Association Kayamkulam unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട ഹോട്ടലുടമയുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും നടത്തി. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളുടെ ഒരു ആ, ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ സർവൈവ് ചെയ്യാനായിട്ട്, ജീവിക്കാൻ വേണ്ടി ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട്. അപ്പൊ പല കാറ്റഗറിയിൽപ്പെട്ട മനുഷ്യരാണ്. എല്ലാവരെയും ഒരുപോലെയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. പക്ഷെ അവര് കോവിഡ് കാലത്ത് ഈ പ്രവാസികളുടെ പല വീട്ടിലും ചെല്ലുമ്പോൾ അവിടെ കാറുണ്ട്, രണ്ട് നില വീടുണ്ട്, പക്ഷെ അവർക്ക് വരുമാനമില്ല.
സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട ഹോട്ടലുടമ ശശിധരൻ പിള്ളയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ എം എൽ എ കൈമാറി. മെറിറ്റ് അവാർഡ് വിതരണം കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യാതിഥിയായി പങ്കെടുത്തു. K H R A unit president S K Naseer അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവിക്കാൻ ഉണ്ടാകട്ടെ എന്ന് അ- അത്തരത്തിലുള്ള ഒരു കാറ്റഗറി, കാരണം ഗ്രേഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് നിങ്ങൾ. ഇനി നിങ്ങളിൽ നിന്നുള്ളതാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് അത്തരത്തിന് കായംകുളത്ത് നാളെ നമ്മുടെ തലയെടുപ്പോടുകൂടി നമ്മുടെ സ്ഥലത്തിന് അത്തരത്തിലുണ്ടാകാനുള്ള ഒരു സംഘമായി ഈ സംഘത്തെ മാറ്റട്ടെ.
സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന സെക്രട്ടറി റോയി മഡോണ വിശദീകരണം നടത്തി. ജില്ലാ സെക്രട്ടറി നാസർ ബി താജ് മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ ഹോട്ടൽ ഉടമകളുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണം ജില്ലാ പ്രസിഡന്റ് മനാഫ് എസ് കുബാബ നിർവഹിച്ചു. മുതിർന്ന ഹോട്ടൽ ഉടമകളെ ചടങ്ങിൽ ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി എൻ സത്താർ, രാജേഷ് പടിപ്പുര, മുഹമ്മദ് കോയ, നൌഷാദ് മാങ്കാംകുഴി, സിനിൽ സബാദ്, അഷ്റഫ് ക്വാളിറ്റി, ബദറുദ്ദീൻ, പ്രവീൺ കുമാർ, വിജയകുമാർ, വിവേകാനന്ദൻ, ബിജു, ഹരിദാസ്, നൌഷാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കരിയർ മോട്ടിവേഷൻ ക്ലാസിന് സി ജി ട്രെയിനർ സജീർ ജലാൽ നേതൃത്വം നൽകി. News bureau, Kayamkulam.